ഹായ് ഫ്രണ്ട്സ്, തുടക്കക്കാർക്ക് പറ്റിയ വാട്ടർ കളർ ഏതാണെന്ന് പലരും ചോദിക്കാറുണ്ട്. Art റൂമിൽ ഇന്ന് രണ്ട് തരം വാട്ടർ കളറിനെ കുറിച്ചാണ് പറയുന്നത്. എൽ പി ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് തുടക്കത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ക്യാമലിൻ്റെ ഏറ്റവും വില കുറഞ്ഞ സ്റ്റുഡൻസ് വാട്ടർ കളറാണിത്. Camel കമ്പനി വിവിധ തരം വാട്ടർ കളർ നിർമ്മിക്കുന്നുണ്ട്. അതിനെപ്പറ്റി പിന്നീടൊരു വീഡിയോയിൽ പറയാം. സ്റ്റുഡൻസ്, ആർട്ടിസ്റ്റ് എന്നീ തരത്തിലാണ് സാധാരണ കളറുകൾ നിർമ്മിക്കുന്നത്. സ്റ്റുഡൻസ് വാട്ടർ കളറിന് വില കുറവാണ്. സ്റ്റുഡൻസ് വാട്ടർ കളറും ആർട്ടിസ്റ്റ് വാട്ടർ കളറും തമ്മിലുള്ള വ്യത്യാസം എത്രമാത്രം ഉണ്ടെന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കാം. ഈ കളറിന് ഇരുപത് രൂപ വിലയുള്ളൂ. വില കുറവാണെന്ന് കരുതി ഇതിനെ തള്ളിക്കളയല്ലേ. പന്ത്രണ്ട് ഷെയ്ഡുകളാണ് ഇതിലുള്ളത്. ഷെയ്ഡുകൾ കൂടുതലുള്ള ബോക്സുകൾക്ക് വില കൂടുതലാണ്. ഓരോ നിറങ്ങൾക്കും പേരുകളുണ്ടെന്ന് അറിയാമോ? എല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിലൊരു ചെറിയ ബ്രഷും ഉൾപ്പെടുന്നുണ്ട്. ഈ ബ്രഷ് ഒരു പോരായ്മ തന്നെയാണ്. ഇരുപത് രൂപ വിലയുള്ളൂ എന്ന് കരുതിയാവാം ബ്രഷ് ചെറുതാക്കിയത്. ഈ ബ്രഷുകൾക്ക് പകരം കൂടുതൽ ഹെയറുകളുള്ള ഇത്തരം വാട്ടർ കളർ ബ്രഷ് ഉപയോഗിക്കാം. യു പി എച്ച് എസ് തലത്തിലുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കളറാണിത്. പന്ത്രണ്ട് ഷെയ്ഡുകളിൽ ട്യൂബിലുള്ള ആർട്ടിസ്റ്റ് വാട്ടർ കളർ. ഈ ബോക്സിലെ ട്യൂബുകളിൽ അഞ്ച് എം എൽ വീതമാണ് കളറുകളുള്ളത്. ഇതിൽ ഓരോ കളറുകളുടെയും പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുമ്പ് കാണിച്ച സ്റ്റുഡൻസ് വാട്ടർ കളറിൽ പേരുകളില്ലല്ലോ. ഓരോ കളറുകളുടെയും പേരുകൾ ഇത് വെച്ച് പഠിക്കാം. ട്യൂബ് കളർ ഉപയോഗിക്കാൻ പാലറ്റ് നിർബന്ധമാണ്. ഇനി രണ്ട് കളറുകളുടെയും ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. cake കളറിലെ പ്രഷ്യൻ ബ്ലൂ ഏതാണെന്ന് നോക്കൂ. ഇതാണ് പ്രഷ്യൻ ബ്ലൂ. ആദ്യം നമുക്ക് പ്രഷ്യൻ ബ്ലൂ ചെക്ക് ചെയ്യാം. പേപ്പറിന്റെ ഇടത് ഭാഗത്ത് ട്യൂബിലെ കളറും വലത് ഭാഗത്ത് cake കളറുമാണ് വാഷ് ചെയ്ത് നോക്കുന്നത്. ട്യൂബ് കളർ വെള്ളം ചേർത്താണ് ഉപയോഗിച്ചത്. ദാ ഇനി സ്റ്റുഡൻസ് cake കളറിലെ പ്രഷ്യൻ ബ്ലൂ എങ്ങനെയുണ്ടെന്ന് നോക്കൂ. വെള്ളം അധികം ചേർക്കാതെയാണ് വാഷ് ചെയ്തത്. രണ്ട് കളറുകളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. ഒരു കളറും കൂടി ചെക്ക് ചെയ്യാം. ക്രിംസൺ ലേക്ക് എന്ന റെഡ് കളറാണ് ഇത്. കളറുകൾ ഉപയോഗിക്കുമ്പോൾ പാലറ്റ് നിർബന്ധമാണ്. രണ്ട് കളറുകളും സെയിം ക്വാളിറ്റി തന്നെ നൽകുന്നുണ്ട്. സ്റ്റുഡൻസ് വാട്ടർ കളർ അത്ര നിസ്സാരനല്ല എന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്ക് cake കളറിലെ ഓരോ നിറങ്ങളുടെയും പേര് പഠിക്കാം. ഐവറി ബ്ലാക്ക് എന്ന കളറാണിത്. ബ്ലാക്ക് കളർ ചിത്രത്തിന്റെ സുതാര്യത നഷ്ടപ്പെടുത്തും എന്നതിനാൽ അധികം ഉപയോഗിക്കാറില്ല. cake കളർ ഉപയോഗിക്കുന്നവർ പേര് നോട്ട് ചെയ്തു വെക്കാൻ മറക്കല്ലേ. സ്കാർലറ്റ് ലേക്ക് എന്ന ഒരു റെഡ് കളറാണിത്. ബേൺസിന എന്ന ഒരു കളറാണിത്. മണ്ണ്, മരം എന്നിവയ്ക്ക് നിറം നൽകാൻ ഇതുപയോഗിക്കാം. ഓരോ നിറങ്ങൾക്കും ഓരോ സ്വഭാവമാണ്. അതിനെപ്പറ്റി പിന്നീടൊരു വീഡിയോ ചെയ്യാം.
ഈ കളറാണ് യെല്ലോ ഒക്കർ. ഈ കളറാണ് കൊബാൾട്ട് ബ്ലൂ. സ്കൈ ചെയ്യാൻ ലൈറ്റായി വാഷ് ചെയ്യാം. ഈ കളറിന്റെ കൂടെ ബേൺസീന അല്പം ചേർത്താൽ ഡാർക്ക് സ്കൈ ചെയ്യാം. ഈ കളറിന്റെ പേരാണ് ഗാംബോജ് ഹൂ. ചില സമയത്ത് സ്കൈയിൽ കാണുന്ന യെല്ലോ കളറുകൾക്കും യെല്ലോ ഫ്ലവർ എന്നിവയ്ക്കുമെല്ലാം ഈ നിറം നൽകാം. വളരെ പോപ്പുലറായ കളറാണിത്, ലെമൺ യെല്ലോ. മരത്തിന്റെ തളിരിലകൾ ചെയ്യാനും പുല്ലുകൾ ചെയ്യാനുമെല്ലാം ഇത് ഉപയോഗിക്കാം. ഇതാണ് സാപ്പ് ഗ്രീൻ. ഇലകളിൽ ലെമൺ യെല്ലോയ്ക്ക് അടുത്ത് ഉപയോഗിക്കാം. ഇതാണ് ചൈനീസ് വൈറ്റ്. ബ്ലാക്ക് പോലെ തന്നെ വാട്ടർ കളറിൽ ഇത് അധികം ഉപയോഗിക്കാറില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഇത് ഉപയോഗിക്കാം. മറ്റു കളറുകളുടെ ഗുണം ഇല്ലാതാക്കും എന്ന് തന്നെയാണ് കാരണം. വിറിഡിയൻ ഹൂ എന്ന ഒരു ഗ്രീൻ കളറാണിത്. ഈ കളറുകൾ ഉപയോഗിച്ചവരില്ലേ? കമന്റ് ചെയ്യണേ. എങ്ങനെയുണ്ട് ഈ കളർ? അത്ര നിസ്സാരനല്ല എന്ന് മനസ്സിലായില്ലേ? കളറുകൾ വാങ്ങുമ്പോൾ ആർട്ടിസ്റ്റ് ആണോ സ്റ്റുഡൻസ് ആണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ചാനലിൽ വാട്ടർ കളറിനെ പറ്റിയും ബ്രഷുകളെ പറ്റിയും എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വ്യത്യസ്ത മറ്റൊരു ക്ലാസ്സുമായി Art room ഇനിയും വരാം. Thank.